സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഒരു വീഡിയോ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇലക്ഷൻ്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്, മറ്റേ നമ്മുടെ വോട്ട് ചേർക്കണേൻ്റെ. അപ്പോൾ വോട്ട് ചേർക്കണേൻ്റെ സൈറ്റ് ഓപ്പൺ ആയപ്പോൾ ഞാനതിൽ എൻ്റെ ഒരു അയൽവാസിക്ക് വേണ്ടിയിട്ട് വോട്ട് ചേർക്കാൻ വേണ്ടി എൻ്റെ ID number അടിച്ചു നോക്കി. എൻ്റെ ID number അടിച്ചു നോക്കിയപ്പോൾ എനിക്ക് വോട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വോട്ട് ചെയ്ത ആളാണ്. തദ്ദേശ സ്വയംഭരണത്തിൻ്റെ ഇലക്ഷനിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്ത ആളാണ്. ഈ വോട്ട് ചെയ്ത ആൾ എന്നുള്ള നിലയ്ക്ക് ഞാൻ പ്രതീക്ഷിച്ചു എൻ്റെ പേരും ലിസ്റ്റിൽ വരുമെന്ന്. പക്ഷേ ഞാൻ ആ വോട്ടർ ID, എൻ്റെ വോട്ടർ ID അടിച്ചു നോക്കിയപ്പോൾ പഞ്ചായത്ത് ഇലക്ഷനിൽ വോട്ടില്ല. അപ്പോൾ അത് ഞാനൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അതാ ഞാൻ എൻ്റെ വോട്ട് തന്നെ ചേർക്കേണ്ട ഒരു ഇതിലാണുള്ളത്. അപ്പോൾ ഇനി ഒരു ഹിയറിംഗ് ഡേറ്റ് കിട്ടും. ആ ഹിയറിംഗ് ഡേറ്റിൽ നമ്മൾ പഞ്ചായത്തിലേക്ക് പോകണം. അപ്പോൾ അതിൻ്റെ ഒരു ഫോം ഡൗൺലോഡാവും. ആ ഫോം ഡൗൺലോഡ് ചെയ്ത് ഫോറം എങ്ങനെയാണ് വരുന്നത്. ഫോറും അതുപോലെ തന്നെ ഡൗൺലോഡ് ചെയ്യണം. അതായത് ആ ഇത് അപ്പോൾ ഇതാണ് അതിൻ്റെ. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ എന്താ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമെന്ന് വെച്ചാൽ, കാരണം വോട്ടർ ലിസ്റ്റ് ആരുടെയും കയ്യിൽ ഉണ്ടാവില്ല. അത് ചിലപ്പോൾ ഓരോ സ്ഥലത്തെ ആ വിവിധ രാഷ്ട്രീയ പാർട്ടിയുടെ ആൾക്കാരുടെ കയ്യിലാവും വോട്ടർ ലിസ്റ്റ് ഉണ്ടാവുക. ഈ വോട്ടർ ലിസ്റ്റ് ഉണ്ടായാൽ നമുക്കത് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ പേരുണ്ടോ എന്നറിയില്ല. അല്ലെങ്കിൽ ഇതിൽ തന്നെ ഒരു സൈറ്റിൽ നമ്മുടെ വോട്ടർ ID vote search എന്നുള്ളതിൽ സ്റ്റേറ്റ് വൈസിൽ ഇതിലടിച്ചു നോക്കിയാലാണ് നമുക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. കാരണം ഞാനത് കാണിച്ചു തരാം. ഇതിപ്പോൾ എൻ്റെ വോട്ടർ ID ഞാനിതിൽ അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടോ അങ്ങനൊരു പേര്, അങ്ങനൊരു നമ്പറേ ഇല്ല ലിസ്റ്റിൽ എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇനിയിപ്പോൾ വോട്ടർ പട്ടിക വന്നാലും പേരുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് മുൻകൂറായിട്ട് തന്നെ അപേക്ഷിച്ചു. അപ്പോൾ അതിന് 31-ാം തീയതിയാണ് അതിൻ്റെ ഡേറ്റ് കിട്ടിയേക്കുന്നത്. അപ്പോൾ വേണ്ടപ്പെട്ട രേഖകളുമായിട്ട് വീണ്ടും നടത്തിപ്പിക്കും സർക്കാർ നമ്മളെ. എന്തായാലും വോട്ട് ചെയ്യണത് നമ്മുടെ അവകാശമാണ്. അതെന്തായാലും നിഷേധിക്കാൻ സർക്കാരിനെ കൊണ്ടാവില്ല എന്ന് ഞാൻ ഉറപ്പുവരുത്തുന്നു. അപ്പോൾ ഇത് എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ മാക്സിമം എല്ലാവരിലും എത്തിക്കുക. അതുപോലെ തന്നെ എല്ലാവരിലും എത്തിക്കുക. അതുപോലെ അവരവർ അറിയുന്ന ആൾക്കാരെ കൊടുത്ത് അവരുടെ വോട്ടുണ്ടോയെന്ന് അവരെ വോട്ടർ ലിസ്റ്റ് നോക്കിയിട്ട് അത് വ്യക്തമാക്കുക. അത് വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടോയെന്ന് വ്യക്തമാക്കുക. ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ CSC സെൻറ്ററോ അതുപോലെ തന്നെ ഇപ്പോൾ BJP, നമ്മുടെ BJP പ്രവർത്തകർ എല്ലാ വീട് വീടാന്തരം കയറി ഡാറ്റ കളക്ട് ചെയ്യുന്നു. അവരുമായി സമീപിച്ച് അത് കൊടുക്കുക. അത് കൊടുത്ത് അവരത് വേണ്ട പോലെ ഇതുപോലെ ചെയ്ത് തരും. നിങ്ങൾക്കൊരു ഹിയറിംഗ് ഡേറ്റ് എടുത്ത് തരും. വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നമസ്തേ.